മലയാള സിനിമയിലെ ക്രൗഡ് പുള്ളറാണ് മോഹൻലാൽ. ആരാധകർ ഏറെയുള്ള മോഹൻലാലിന്റെ പല സിനിമകൾക്കും വലിയ റിപ്പീറ്റ് വാല്യൂവുമുണ്ട്. പക്ഷേ ഈ അടുത്ത് മോഹൻലാലിന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകളിൽ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതേപ്പറ്റി പറയുകയാണ് ഷൈൻ ടോം ചാക്കോ. ഒരു നടൻ എന്ന നിലയിൽ താൻ ഏറ്റവും ആദ്യം ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് മോഹൻലാലിനെയാണെന്നാണ് ഷൈൻ പറയുന്നത്. പണ്ടൊന്നും അദ്ദേഹത്തിലെ നടനെ കാണാൻ കഴിയില്ലായിരുന്നുവെന്നും ഷൈൻ ടോം ചാക്കോ വ്യക്തമാക്കുന്നു. എന്നാൽ ഇന്ന് മോഹൻലാലിനെ താരത്തെയാണ് കൂടുതൽ കാണുന്നതെന്നും കഥാപാത്രമായിട്ട് വേണം അഭിനേതാവ് ആറാടാനെന്നും ഷൈൻ ടോം പറയുന്നു. ഷൈൻ്റെ ഈ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഷൈൻ ടോം ചാക്കോ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന താരമാണ് മോഹൻലാൽ. ആദ്യം താൻ അട്രാക്റ്റഡ് ആകുന്നത് മോഹൻലാലിലാണ്. അദ്ദേഹത്തിന്റെ അഭിനയത്തിലാണ് താൻ അത്ഭുതത്തോടെ നോക്കി നിന്ന് പോകുന്നത്. കാരണം മോഹൻലാലിലെന്ന് പ്രേക്ഷകർ നടനെ കണ്ടില്ല, എന്നാൽ ഈ സമയങ്ങളിൽ കഥാപാത്രങ്ങളെ കാണുന്നുമില്ല. പണ്ട് സേതുമാധവൻ കീരിക്കാടനെ ഇടിക്കാൻ പോകുമ്പോൾ തിയേറ്ററിലിരുന്ന് അവനെ തോൽപ്പിക്കാൻ പറ്റില്ല സേതുമാധവ എന്ന് പലരും പറയുമായിരുന്നു. അത്രയ്ക്കും സേതുമാധവൻ എന്ന കഥാപാത്രത്തെ മാത്രമാണ് പ്രേക്ഷകർ അവിടെ കണ്ടത്. സേതുമാധവൻ എന്ന സാധാരണക്കാരന് കീരിക്കാടനെ പോലെ ഒരാളെ തോൽപ്പിക്കാനാകില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. മോഹൻലാലിനെ കണ്ടാലേ മനസ്സിലാകും ഇപ്പോൾ എല്ലാവരെയും ഇടിച്ചിടുമെന്ന്. ആറാടുന്നത് കഥാപാത്രമായിട്ട് വേണം, താരമായിട്ടല്ല എന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ വാക്കുകൾ. മോഹൻലാൽ എന്ന നടനേക്കാൾ ഉപരി താരത്തെയാണിപ്പോൾ എല്ലാവരും കാണുന്നത്. ഒരുപക്ഷെ അത് ശരിയായിരിക്കും. ഒരിക്കലും മോഹൻലാലിനെ 10 പേർ കൂട്ടത്തോടെ ഇരിക്കുന്നത് ഒരു മലയാളിക്കും കണ്ടു നിൽക്കാനാകില്ല. അദ്ദേഹത്തിന്റെ അത്തരം കഥാപാത്രത്തെ ഇന്നത്തെ പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നും ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്. അതേസമയം വാർത്തകളിൽ ഇടം നേടുന്ന താരങ്ങളിൽ ഒരാൾ കൂടിയാണ് ഷൈൻ ടോം ചാക്കോ. അഭിമുഖങ്ങളിലൂടെയും തന്റെ ചില അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും ഒക്കെ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യാറുണ്ട്. കമലിന്റെ നമ്മളിലൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായി കരിയർ തുടങ്ങിയ ഷൈൻ കമലിന്റെ തന്നെ ഗദാമ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്കുമെത്തി. പിന്നീട് നായിക പ്രതിനായക വേഷങ്ങളിലും സഹനടനായുമൊക്കെ നിരവധി സിനിമകളിൽ തിളങ്ങി. 2011 അഭിനയ രംഗത്തെത്തിയെങ്കിലും ഷൈൻ ടോം ചാക്കോ ഒരു മുഴുനീള നായകവേഷം ചെയ്യുന്നത് 2014 റിലീസ് ചെയ്ത ഇതിഹാസ എന്ന ചിത്രത്തിലൂടെയാണ്. ആ ചിത്രം ഷൈൻ ടോം ചാക്കോ എന്ന നടന് പുതിയൊരു വാതിൽ തുറന്നു കൊടുക്കുകയായിരുന്നു. വലിയ രീതിയിൽ ഇതിഹാസയ്ക്ക് സ്വീകാര്യത ലഭിച്ചു. ഒരേ സമയം കോമഡി വേഷങ്ങളും എന്നാൽ നെഗറ്റീവ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ അനായാസ കഴിവുള്ള താരമാണ് ഷൈൻ ടോം ചാക്കോ. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഷൈൻ അഭിനയിച്ചു കഴിഞ്ഞു. ബീസ്റ്റ് എന്ന തമിഴ് ചിത്രത്തിൽ ഒരു വേഷം ചെയ്തിരുന്നു. എന്നാൽ അതിനൊരുപാട് ട്രോളുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. അതിനുശേഷം നാനി നായകനായ ദസറ എന്ന ചിത്രത്തിൽ ശക്തനായ ഒരു വില്ലൻ കഥാപാത്രമായി വന്ന പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഷൈനിന്റെ അവസാനം ഇറങ്ങിയ മലയാള സിനിമ ലിറ്റിൽ ഹാർട്സ് ആണ്. റിലീസിനൊരുങ്ങുന്ന മമ്മൂട്ടിയുടെ ബസൂക്കയിലും ഷൈൻ ടോം ചാക്കോ അഭിനയിക്കുന്നുണ്ട്. അതേസമയം സിനിമകളേക്കാൾ കൂടുതൽ അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധിക്കുന്ന താരം കൂടിയാണ് ഷൈൻ ടോം ചാക്കോ. തന്റെ സ്വതസിദ്ധമായ സംസാര ശൈലിയിലൂടെ വലിയൊരു കൂട്ടം ആരാധകരെ ഉണ്ടാക്കാൻ ഷൈനിന് സാധിച്ചിട്ടുണ്ട്. ഷൈൻ പറയുന്ന പല കാര്യങ്ങളും സമകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. എന്നാൽ ഷൈൻ പറയുന്ന കാര്യങ്ങളെയെല്ലാം ട്രോൾ ചെയ്യപ്പെടാറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.